യാത്ര തുടരുകയാണ്. സ്ലോവാക്യൻ തലസ്ഥാനമായ ബ്രാറ്റിസ്ലാവയിൽ നിന്നും Hungary യുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലേക്കാണ് യാത്ര. യൂറോസിറ്റി 275-ാം നമ്പർ ട്രെയിൻ 15 മിനിറ്റ് വൈകി എത്തിച്ചേർന്നു. ഓസ്ട്രിയയിൽ നിന്നും സ്ലോവാക്യ വഴി Hungary യിലേക്ക് പോകുന്ന ട്രെയിനാണ്. വലിയ തിരക്കില്ല. അതുകൊണ്ട് സീറ്റുകൾ മാറിയിരുന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. ചില ഗ്രാമങ്ങൾ കടന്ന് ട്രെയിൻ ഇപ്പോൾ ഡാന്യൂബ് നദിക്ക് മുകളിലൂടെ പോകുന്നു. ഡാന്യൂബ് നദിയെക്കുറിച്ച് ഇടയ്ക്കിടെ പറഞ്ഞേ ഒക്കൂ. Europe ഇലെ പ്രധാന നദിയാണ് ഡാന്യൂബ്. 2900 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡാന്യൂബ് നദി ജർമ്മനിയിൽ നിന്ന് ഉത്ഭവിച്ച് Austria, Slovakia, Hungary, Croatia, Serbia, Romania, Bulgaria, Moldova, Ukraine എന്നീ രാജ്യങ്ങളിലൂടെ ഒഴുകി കരിങ്കടലിൽ അവസാനിക്കുന്നു. കുറച്ച് വ്യത്യസ്തമാണ് ഈ വഴിയിലെ ഭൂപ്രകൃതി. മലകളും കാടുകളും കാണുന്നുണ്ട്. കൃത്യസമയത്ത് Budapest റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾ പുറത്തേക്ക് നടന്നു. 140 വർഷങ്ങൾക്ക് മുമ്പ് 1884 പണി പൂർത്തിയായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ട്രാൻസിൽവേനിയ മുതൽ മധ്യ Europe ഉം പടിഞ്ഞാറ് ഫ്രാൻസും വരെ ബന്ധിപ്പിക്കുന്ന റെയിൽവേയുടെ ഒരു പ്രധാന സ്റ്റേഷനാണ് Budapest റെയിൽവേ സ്റ്റേഷൻ. ബോൾട്ട് കമ്പനിയുടെ ടാക്സി ഓൺലൈൻ ബുക്ക് ചെയ്ത് ഹോട്ടലിൽ എത്തി. ചെക്ക് ഇൻ ചെയ്ത് വേഗം പുറത്തിറങ്ങി. വൈകുന്നേരമായിരിക്കുന്നു. റോഡിൽ ട്രാഫിക് കാണുന്നു. സൂര്യൻ അസ്തമിക്കുന്ന ദിക്ക് നോക്കി നടന്നു. അര കിലോമീറ്റർ നടന്നപ്പോൾ തന്നെ ഡാന്യൂബ് നദിക്കരയിലുള്ള ബെറാറോസ് ടെർ ട്രാം സ്റ്റേഷന് പരിസരത്ത് എത്തിച്ചേർന്നു. ചെറിയൊരു സ്റ്റേഷനാണ്. അതിന് അടുത്തായി ചെറിയൊരു ചത്തുരവും കാണാം. ആദ്യം നദിക്കരയിലേക്ക് നടന്നു. ഡാന്യൂബ് നദി നിറഞ്ഞൊഴുകുകയാണ്. പാലത്തിന് മുകളിലൂടെ അസ്തമയ സൂര്യനെ നോക്കി നിന്നു. പാലത്തിന് മുകളിലൂടെ ട്രാമുകളും വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. അല്പം വഴിമാറി നടന്ന് വൈൻ മർച്ചന്റ് ചത്തുരത്തിലെത്തി. ആ സ്ക്വയറിന് ആ പേര് കിട്ടിയത് എങ്ങനെ എന്നറിയില്ല. പക്ഷേ വൈൻ ബാരലുകളുടെ മാതൃകകൾ അവിടെ കാണാം. കൂട്ടത്തിൽ ഒരു വീഞ്ഞ് വ്യാപാരിയുടെ രൂപവും. എരിവോ പുളിയോ ഉള്ള എന്തെങ്കിലും കഴിച്ചിട്ട് 10 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഗൂഗിളിൽ തിരഞ്ഞു. താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ഏകദേശം 200 മീറ്റർ അകലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കാണുന്നു. മിസ്റ്റർ സിംഗ്, അതാണ് പേര്. നേരെ അങ്ങോട്ട് നടന്നു. നല്ല സ്വീകരണം ലഭിച്ചു. എരിവും പുളിയും ഉള്ളത് തന്നെ വാങ്ങി. ആ വിഷമം അവിടെ തീർത്തു.
പിറ്റേന്ന് രാവിലെ നഗരമധ്യത്തിലേക്ക് തിരിച്ചു. ബസ്സിറങ്ങി നോക്കിയപ്പോൾ മുന്നിൽ കാണുന്നത് മഞ്ഞ നിറത്തിലുള്ള ട്രാമുകൾ വന്നു പോകുന്ന ഒരു ട്രാം സ്റ്റേഷനും അതിനു പിന്നിലായി ആങ്കർ പാലസ് എന്ന കെട്ടിടവും. 1908 ഒരു ഓസ്ട്രിയൻ ഇൻഷുറൻസ് കമ്പനി നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. ഇപ്പോൾ അതിൽ ധാരാളം ഷോപ്പുകളും ഓഫീസുകളും പ്രവർത്തിക്കുന്നു. കുറച്ച് മുന്നിലേക്ക് നടന്നപ്പോൾ വലിയൊരു തെരുവിലെത്തുന്നു. അതിൻ്റെ മറുവശത്ത് വിശുദ്ധ സ്റ്റീഫൻ്റെ പേരിലുള്ള അതിമനോഹരമായ ഒരു ബസലിക്ക. ബുഡാപെസ്റ്റിലെ ഏറ്റവും വലിയ ദേവാലയമാണത്. CE 975 മുതൽ 1038 വരെ Hungary യുടെ രാജാവായിരുന്ന സ്റ്റീഫൻ ഒന്നാമൻ്റെ നാമമാണ് ഈ ദേവാലയത്തിന് നൽകിയിരിക്കുന്നത്. പയസ് 11-ാം മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം 34ാമത് ഇന്റർനാഷണൽ യൂക്കറിസ്റ്റിക് കോൺഗ്രസ് നടന്നത് ഈ ദേവാലയത്തിലാണ്. നിയോ ക്ലാസിക് മാതൃകയിൽ നിർമ്മിച്ച 1000-നടുത്ത് വർഷങ്ങൾ പഴക്കമുള്ള ഈ ദേവാലയത്തെ ആഡംബരത്തിൻ്റെ അവസാന വാക്ക് എന്ന് വിശേഷിപ്പിക്കാം. ഹംഗേറിയൻ പാർലമെൻറ്റും ഈ ദേവാലയവുമാണ് ബുഡാപെസ്റ്റിലെ ഏറ്റവും ഉയരമുള്ള രണ്ട് നിർമ്മിതികൾ, 96 മീറ്റർ. ഇവയേക്കാൾ ഉയരമുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണം ബുഡാപെസ്റ്റിൽ ഒരു കാലം വരെ സർക്കാർ നിരോധിച്ചിരുന്നു. 1838 അതിരൂക്ഷമായ ഒരു വെള്ളപ്പൊക്കത്തിൽ നഗരവാസികൾ ഉയരമുള്ള ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ബസലിക്കയിൽ അഭയം തേടിയിരുന്നു. അതിനുള്ള നന്ദി സൂചകമായി ദേവാലയ പുനരുദ്ധാരണത്തിന് ജനങ്ങൾ ഉദാരമായി സംഭാവന നൽകി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഈ ദേവാലയത്തിന് കേടുപാടുകൾ പറ്റിയെങ്കിലും പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തി പുതുക്കിപ്പണിതു. അവിടെ നിന്ന് ഭൂഗർഭ മെട്രോയിൽ കയറി ബൂഡ കാസിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് പോകുന്നു. മെട്രോ ഇറങ്ങി മറ്റൊരു ബസ്സിൽ ഡാന്യൂബ് നദിക്ക് മറുവശത്തേക്കാണ് പോകുന്നത്. മുക്കുവരുടെ കൊത്തളം എന്നർത്ഥം വരുന്ന the fishermen's Bastin എന്ന ചരിത്ര സ്മാരകത്തിനരികിലാണ് ബസ്സിറങ്ങിയത്. ബൂഡ കോട്ടയോട് ചേർന്നാണ് ഫിഷർമെൻസ് ബാസ്റ്റിൻ. ഡാന്യൂബ് നദിയിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന ഇന്നാട്ടുകാരുടെ പൂർവികർ തമ്പടിച്ചിരുന്ന ഒരു പ്രദേശമായതിനാലാണ് ഈ സ്മാരകത്തിന് അങ്ങനെ ഒരു പേര് ലഭിച്ചത്. ഈ സ്മാരകത്തിലുള്ള 7 കൽഗോപുരങ്ങൾ ഇവിടുത്തെ 7 ഗോത്ര തലവന്മാരെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ ജീവിച്ചിരുന്ന ജനങ്ങൾ മത്സ്യബന്ധനവും വിപണനവും മാത്രമല്ല, തങ്ങളുടെ നാടിനെ സംരക്ഷിക്കുവാൻ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പടവുകൾ കയറി തിരിഞ്ഞു നോക്കുമ്പോൾ ഡാന്യൂബ് നദിക്ക് അക്കരെ ഹംഗേറിയൻ പാർലമെന്റ് മന്ദിരവും ഇക്കരെ ബുഡ കാൽവിനിസ്റ്റ് ദേവാലയവും കാണുന്നു. കുറച്ച് മുന്നിലേക്ക് നടന്നപ്പോൾ Our Lady of Buda Castle എന്ന പേരിലുള്ള മനോഹരമായ ഒരു ദേവാലയത്തിന് പരിസരത്തെത്തി. മത്തിയാസ് ചർച്ച് എന്ന പേരിലും ഈ ദേവാലയം അറിയപ്പെടുന്നു.
11-ാം നൂറ്റാണ്ടിൽ ദേവാലയത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ഗോത്തിക് മാതൃകയിലുള്ള ഇപ്പോഴത്തെ ദേവാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത് 15-ാം നൂറ്റാണ്ടിലാണ്. പള്ളി പരിസരത്ത് ധാരാളം സഞ്ചാരികളെ കാണുന്നു. പള്ളിമുറ്റത്ത് അശ്വാരൂഢനായ സ്റ്റീഫൻ ഒന്നാമൻ്റെ ശില്പം കാണുന്നു. Hungary യുടെ രാജാവായിരുന്ന സ്റ്റീഫൻ ഒന്നാമൻ അവിടെ വിശുദ്ധനാണ്. 11-ാം നൂറ്റാണ്ടിൽ ആദ്യം നിർമ്മിച്ച ദേവാലയം 1241-ൽ മംഗോളിയൻസ് ഭാഗികമായി തകർത്തു കളഞ്ഞു. 14-ാം നൂറ്റാണ്ടിലാണ് വീണ്ടും അത് പുതുക്കി പണിതത്. ദേവാലയത്തിൻ്റെ പിൻഭാഗത്തേക്ക് നടക്കുമ്പോൾ അവിടെ ഒരു ചത്വരവും അതിനു ചുറ്റും ധാരാളം കെട്ടിടങ്ങളും കാണുന്നു. ചത്വരത്തിന് നടുവിൽ ട്രിനിറ്റി കോളം എന്ന ത്രിത്വത്തിൻ്റെ ഒരു സ്തൂപം കാണാം. മുന്നിലേക്ക് നടക്കുമ്പോൾ ബൂഡ കോട്ടയുടെ തന്നെ ഭാഗമായ സാൻഡർ കൊട്ടാരം. നിയോ ക്ലാസിക് മാതൃകയിൽ 1806-ൽ പണി പൂർത്തിയായ ഒരു കൊട്ടാരമാണിത്. ഓസ്ട്രിയൻ സാമ്രാജ്യത്തിലെ പ്രഭുവായിരുന്ന വിൻസെന്റ് സാൻഡറാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. അതുകൊണ്ടാണ് സാൻഡർ പാലസ് എന്ന പേര് ഇതിന് ലഭിച്ചത്. കൊട്ടാരത്തിന് മുന്നിലെത്തിയപ്പോൾ അവിടെ കൊട്ടാരം കാവൽക്കാരുടെ ചില വ്യായാമങ്ങൾ കാണുന്നു. ഞാനുൾപ്പെടെ പലരും അതിൻ്റെ വീഡിയോ പകർത്തുന്നത് കാര്യമാക്കാതെ ചില ചെറുപ്പക്കാർ അലക്ഷ്യമായി എല്ലാവർക്കും മുന്നിലൂടെ നടന്നു പോകുന്നത് പലർക്കും അസ്വസ്ഥതയുണ്ടാക്കി. ഒരു സന്ദർശകൻ അദ്ദേഹത്തിൻ്റെ അമർഷം തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. വാരാന്ത്യങ്ങളിൽ സന്ദർശകർക്ക് സാൻഡർ കൊട്ടാരത്തിൻ്റെ ചില ഭാഗങ്ങൾ സന്ദർശിക്കുവാൻ അനുവാദമുണ്ട്. 2003 മുതൽ ഹംഗേറിയൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക കാര്യാലയം കൂടിയാണ് സാൻഡർ കൊട്ടാരം. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇലപൊഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന മരങ്ങൾക്കപ്പുറം ഡാന്യൂബ് നദിയും അതിന് കുറുകെയുള്ള ചെയിൻ ബ്രിഡ്ജും അകലെയായി സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രലും കാണുന്നു. ബൂഡ കോട്ടയുടെ പ്രധാന ഭാഗത്തിനരികിലേക്ക് എത്തുന്നു. അതിമനോഹരമായ ദൃശ്യഭംഗി. തൊട്ടപ്പുറത്ത് പഴയ ഹംഗേറിയൻ സാമ്രാജ്യത്തിൻ്റെ സേനാംഗങ്ങളുടെ വേഷം ധരിച്ച രണ്ടുപേർ കുതിരപ്പുറത്തിരിക്കുന്നു. കുട്ടികളൊക്കെ അടുത്ത് കൂടിയിട്ടുണ്ട്. അവർ അതിനു മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അവർ പോയി കഴിഞ്ഞ് ഞങ്ങളും കുതിരകളുടെ മുന്നിൽ നിന്ന് ഒരു സെൽഫി എടുത്തു. ഞങ്ങൾ പുറം തിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്തത് ഇഷ്ടപ്പെട്ടില്ല എന്ന മട്ടിൽ ആ കുതിരകൾ പിണങ്ങി നടന്നുപോയി. ബുഡ കാസിലിനും സാൻഡർ കൊട്ടാരത്തിനും മധ്യഭാഗത്തായി അതിമനോഹരമായ the fountain of fishing children, മത്സ്യം പിടിക്കുന്ന കുട്ടികളുടെ ഫൗണ്ടൻ. മുകളിലെത്തിയപ്പോൾ ഡാന്യൂബ് നദിയും അതിനു പിന്നിലായി ഹംഗേറിയൻ പാർലമെൻറ്റ് മന്ദിരവും കുറച്ചുകൂടി വ്യക്തമായി കാണുന്നു.
ബൂഡ കോട്ടയുടെ പ്രധാന ഭാഗത്തിൻ്റെ മുറ്റത്തായി പ്രിൻസ് യൂജിൻ അശ്വാരൂഢനായിരിക്കുന്ന ഒരു പ്രതിമ. ചെയിൻ ബ്രിഡ്ജും ഡാന്യൂബ് നദിയും സെൻറ്റ് സ്റ്റീഫൻ കത്തീഡ്രലും കുറച്ചുകൂടി വ്യക്തമായി ഒറ്റ ഫ്രെയിമിൽ കാണാം. ഹംഗേറിയൻ രാജാക്കന്മാർക്ക് വേണ്ടിയുള്ള ബൂഡ കോട്ടയുടെ ആദ്യ ഭാഗത്തിൻ്റെ നിർമ്മാണം 1265-ലാണ് പൂർത്തിയായത്. കോട്ടയ്ക്കുള്ളിലെ പ്രധാന കൊട്ടാരം ഹംഗേറിയൻ രാജകുമാരനായിരുന്ന സ്റ്റീഫനാണ് നിർമ്മിച്ചത്. 1541-ൽ ഒട്ടോമൻ സേന ഈ കോട്ടയും കൊട്ടാരവും പിടിച്ചടക്കുകയും അവിടം അവരുടെ ഒരു പ്രധാന പട്ടാള കേന്ദ്രമാക്കുകയും ചെയ്തു. 1686-ൽ ഹോളി ലീഗ് എന്ന സംയുക്ത കാത്തലിക് ക്രിസ്ത്യൻ സേന the great siege of Buda എന്ന യുദ്ധത്തിലൂടെ ഒട്ടോമൻ സേനയെ പരാജയപ്പെടുത്തുകയും കോട്ട പിടിച്ചടക്കുകയും ചെയ്തു. ഒട്ടോമൻ സാമ്രാജ്യം Europe ഇൽ വ്യാപിക്കുന്നതിനെ എതിർക്കുവാനായി Europe ഇലെ ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന ഒരു സഖ്യമായിരുന്നു ഹോളി ലീഗ്. ഹോളി റോമൻ സാമ്രാജ്യത്തിൻ്റെ പട്ടാള കമാൻഡറും ഫീൽഡ് മാർഷലുമായിരുന്ന പ്രിൻസ് യൂജിൻ ഓഫ് സവോയിയുടെ പ്രതിമയാണിത്. ഇപ്പോൾ കൊട്ടാരത്തിൻ്റെ പ്രധാന ഭാഗം Budapest ഹിസ്റ്ററി മ്യൂസിയമാണ്. കോട്ട വളപ്പിൽ നിന്നുകൊണ്ടുള്ള കാഴ്ച അതിമനോഹരമാണ്. താഴ്വാരവും ഡാന്യൂബ് നദിയും അങ്ങകലെ എലിസബത്ത് ബ്രിഡ്ജും കാണുന്നു. പടവുകൾ ഇറങ്ങി താഴെയെത്തി. ഉച്ച ഭക്ഷണത്തിന് സമയമായി. ഇനി എന്തെങ്കിലും കഴിക്കണം. ഏറ്റവും താഴെ ഒരു കോംപ്ലക്സ് കാണുന്നു. അതിനകത്തെ സോന റെസ്റ്റോറൻറ്റിലേക്ക് കയറി. ഹംഗേറിയൻ ഫ്യൂഷൻ ഭക്ഷണം ലഭിക്കുന്ന ഒരിടമാണ് ഇവിടം. വൈകുന്നേരമാണ് ഇവിടം സജീവമാകുന്നത്. ബിയറും വൈനുമൊക്കെയാണ് പ്രധാനം. ആ ഇരിപ്പിടങ്ങളൊക്കെ കാലിയാണ്. ഞങ്ങൾക്ക് വേണ്ട ഒരു ഹംഗേറിയൻ വിഭവം ഞങ്ങൾ ഓർഡർ ചെയ്തു. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. നടന്ന് ക്ലാർക്ക് ആദം ചത്തുരത്തിനടുത്തുള്ള ട്രാം സ്റ്റേഷൻ പരിസരത്ത് എത്തി. കുറച്ചു നേരം അവിടെ ഇരുന്ന് വിശ്രമിക്കാം. ഭംഗിയുള്ള മഞ്ഞ ട്രാമുകൾ വന്നു പോകുന്നു. ഏതോ വനത്തിൽ നിന്നും യാത്ര തുടങ്ങിയ ഒരു മരത്തടി നദിയിലൂടെ ഒഴുകിപ്പോകുന്നു. ചെയിൻ ബ്രിഡ്ജിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ക്ലാസിക് ട്രാം വരുന്നുണ്ട്. നല്ല നേരം പോക്കാണ് ഇവിടിങ്ങനെ സമയം ചിലവഴിക്കുന്നത്. നല്ല കാലാവസ്ഥയും. സ്വർണ്ണ നിറത്തിലുള്ള ഇലകൾ പൊഴിക്കുന്ന മരങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഡാന്യൂബ് നദിയുടെ പശ്ചാത്തലത്തിൽ ഭംഗിയുള്ള മഞ്ഞ ട്രാമുകൾ വരുന്നതും പോകുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ലൊരു അനുഭവമാണ്. ക്ലാസിക് ട്രാമുകൾ മാത്രമല്ല, ആധുനിക ട്രാമുകളും കാണാം.
അവിടെ നിന്നും പതിയെ നടന്ന് ചെയിൻ ബ്രിഡ്ജിന് അടുത്തെത്തി. ഇംഗ്ലീഷ് എഞ്ചിനീയറായ വില്യം ടിയേർണി ക്ലാർക്ക് ഡിസൈൻ ചെയ്ത് സ്കോട്ടിഷ് എഞ്ചിനീയറായ ആഡം ക്ലാർക്ക് നിർമ്മിച്ചതാണ് ഈ ചെയിൻ ബ്രിഡ്ജ്. അതുകൊണ്ടാണ് അവിടുള്ള ചത്തുരത്തിന് ആഡം ക്ലാർക്ക് എന്ന പേര് ലഭിച്ചത്. Budapest നഗരത്തിൻ്റെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ആദ്യത്തെ ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായി 1849-ൽ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. നടക്കുമ്പോൾ ഒരു ഭാഗത്ത് കുറേ പൂട്ടുകൾ കണ്ടു. Europe ഇലെ മിക്കവാറും പാലങ്ങളിൽ ഈ കാഴ്ച കാണാം. പ്രണയിതാക്കളുടെ പരസ്പര സ്നേഹബന്ധം ദൃഢമായി ഉറപ്പിക്കുവാൻ ഇങ്ങനെ പാലങ്ങളുടെ കൈവരിയിൽ അവർ ഇതുപോലെ താഴുകൾ ലോക്ക് ചെയ്തു വയ്ക്കുന്നു. വാഹനങ്ങൾക്ക് 2-വേ റോഡാണ് ഉള്ളത്. ഡാന്യൂബ് നദി നിറഞ്ഞൊഴുകുകയാണ്. ധാരാളം ഹോളിവുഡ് സിനിമകൾക്ക് ഈ പാലം വേദിയായിട്ടുണ്ട്. 2001-ൽ ഹംഗേറിയൻ സ്റ്റണ്ട് പൈലറ്റായ പീറ്റർ ഈ പാലത്തിനടിയിലൂടെ വിമാനം പറത്തി ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. പാലത്തിൻ്റെ ഒരു വശത്ത് ഒരു കലാകാരൻ ഗിറ്റാർ വായിച്ച് പാട്ടുപാടുന്നുണ്ട്. അതിഗംഭീരമായ ഒരു നിർമ്മിതി. സിംഹങ്ങളുടെ രൂപങ്ങൾ പാലത്തിന് വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത് ആ പാലത്തിൻ്റെ പ്രൗഢി ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. പാലത്തിലൂടെ നടന്ന് അക്കരെ എത്തി തിരിഞ്ഞു നോക്കുമ്പോൾ ബൂഡ കോട്ടയും മത്തിയാസ് ദേവാലയവും കാണുന്നു. മുന്നിലേക്ക് നോക്കുമ്പോൾ ആഡംബര ഹോട്ടലായ ഫോർ സീസൺസ് എന്ന 5 സ്റ്റാർ ഹോട്ടലാണ് കാണുന്നത്. നദിക്ക് അക്കരെയായി ബൂഡ കാൽവനിസ്റ്റ് ചർച്ച് കാണാം. റോഡിനരികിലൂടെ നടന്നു ഹംഗേറിയൻ പാർലമെൻറ്റ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇടതുവശത്ത് ഡാന്യൂബ് നദിക്കരയിൽ ഒരു ഭാഗത്ത് ധാരാളം ആളുകൾ കൂടി നിൽക്കുന്നത് കാണുന്നു. ജൂതന്മാരെ കൂട്ടത്തോടെ വെടിവെച്ചു കൊന്ന് നദിയിൽ എറിഞ്ഞ ഭാഗമാണത്. അതേക്കുറിച്ചുള്ള വിവരണം അടുത്ത വീഡിയോയിൽ പറയാം. പാർലമെൻറ്റ് മന്ദിരം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തെത്തി. കുതിരപ്പുറത്തിരിക്കുന്ന ഗ്യൂല അന്ത്രാസിയുടെ പ്രതിമയാണ് പാർലമെൻറ്റിന് മുന്നിൽ. 1867 മുതൽ 1871 വരെ Hungary യുടെ പ്രധാനമന്ത്രിയായിരുന്നു അന്ത്രാസി. ഓസ്ട്രിയൻ ഹംഗേറിയൻ സാമ്രാജ്യം വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയായ അന്ത്രാസി സോവിയറ്റ് യൂണിയൻ്റെ പ്രധാന നോട്ടപ്പുള്ളിയായിരുന്നു. സുന്ദരവും അതിബൃഹത്തായതുമാണ് ഹംഗേറിയൻ പാർലമെൻറ്റ് മന്ദിരം. 1902 പണി പൂർത്തിയായപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് മന്ദിരമായിരുന്നു 691 മുറികളുള്ള ഹംഗേറിയൻ പാർലമെൻറ്റ് മന്ദിരം.
ഇപ്പോൾ വലിപ്പത്തിന്റെ കാര്യത്തിൽ റൊമേനിയൻ പാർലമെൻറ്റ് മന്ദിരം ഒന്നാം സ്ഥാനത്തും അർജന്റീനയുടെ നാഷണൽ കോൺഗ്രസ് മന്ദിരം രണ്ടാം സ്ഥാനത്തും ഹംഗേറിയൻ പാർലമെൻറ്റ് മന്ദിരം മൂന്നാം സ്ഥാനത്തുമാണ്. ഈ വീഡിയോയിൽ നേരത്തെ കണ്ട സെൻറ്റ് സ്റ്റീഫൻ കത്തീഡ്രലിനും ഈ പാർലമെൻറ്റ് മന്ദിരത്തിനും ഉയരം 96 മീറ്ററാണ്. 691 മുറികളുള്ള ഈ മന്ദിരത്തിനുള്ളിൽ 200ഓളം ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. 27 പ്രവേശന കവാടങ്ങളും 13 എലിവേറ്ററുകളും 29 ഗോവണികളും ഈ മന്ദിരത്തിനുള്ളിൽ ഉണ്ട്. ഒരു വശത്ത് ഡാന്യൂബ് നദിയും മറ്റ് മൂന്ന് വശങ്ങളിലും സന്ദർശകർക്ക് ഇരിക്കുവാനും വിശ്രമിക്കുവാനുമുള്ള പുൽത്തകിടിയും പൂന്തോട്ടവും ഇരിപ്പിടങ്ങളുമുണ്ട്. കർക്കശമായ സുരക്ഷാ നടപടികൾ ഒന്നും അവിടെ കണ്ടില്ല. മന്ദിരത്തിന്റെ മറുഭാഗത്തേക്ക് ചെന്നപ്പോൾ കോസുത്ത് സ്മാരകം കാണാം. Hungary യുടെ റീജന്റ് പ്രസിഡന്റായിരുന്ന ലാജോസ് കൊസുത്തിന്റെ പേരിലാണ് ഈ സ്മാരകം. തൊട്ടടുത്ത് തന്നെ ഇസ്താവൻ ടിസ സ്മാരകം. 1903 മുതൽ 1905 വരെ Hungary യുടെ പ്രധാനമന്ത്രിയായിരുന്നു ഇസ്തവാൻ ടിസ. ഹംഗേറിയൻ ശൈലിയിൽ സ്റ്റീഫൻ, അതാണ് ഇസ്തവാൻ. പാർലമെൻറ്റ് മന്ദിരം ചുറ്റും നടന്നു കണ്ടതിന് ശേഷം തൊട്ടടുത്ത് കണ്ട ട്രാം സ്റ്റേഷനിലേക്ക് നടന്നു. ആദ്യം വന്ന മഞ്ഞ നിറത്തിലുള്ള ട്രാമിൽ കയറി. നേരം ഇരുട്ടാൻ ഇനിയും സമയമുണ്ട്. ട്രാമിനുള്ള പാസ് കയ്യിലുണ്ട്. ലക്ഷ്യമില്ലാത്ത യാത്രയാണ്. അല്ല, ട്രാം ഏതുവരെ പോകുന്നു അവിടേക്ക് പോകുക, അതാണ് ലക്ഷ്യം. പാർലമെൻറ്റ് മന്ദിരത്തെ ചുറ്റി ട്രാം പോകുന്നു. ആ പരിസരത്ത് സന്ദർശകർ ധാരാളം ചുറ്റി നടക്കുന്നുണ്ട്. പാർലമെൻറ്റ് മന്ദിരം സ്ഥിതി ചെയ്യുന്ന പ്രദേശം വിട്ട് ട്രാം ഡാന്യൂബ് നദിക്കരയിലൂടെ പോകുന്നു. ഞങ്ങൾ നേരത്തെ നടന്നു വന്ന വഴിയാണ്. ക്രൂയിസ് ബോട്ടുകളും ചെയിൻ ബ്രിഡ്ജും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ എലിസബത്ത് ബ്രിഡ്ജ് കാണാം. അതിന്റെ നല്ലൊരു വീഡിയോ എടുക്കുവാൻ തയ്യാറായപ്പോൾ ട്രാം പെട്ടെന്ന് ഒരു തുരങ്കത്തിലേക്ക് ഊളിയിട്ടു. തുരങ്കത്തിൽ നിന്നും പുറത്തു വന്നപ്പോൾ നാം നേരത്തെ കണ്ട പ്രദേശങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഗ്രാമപ്രദേശങ്ങൾ. വഴിയിൽ ബുഡാപെസ്റ്റിലെ പ്രശസ്തമായ CET building കടന്നുപോയി. ഇടതുവശത്ത് വിശുദ്ധ എലിസബത്തിന്റെ പേരിലുള്ള ഒരു ദേവാലയം കാണുന്നു. റോസാക്ക് ചത്തുരത്തിലാണ് ഈ ദേവാലയം നിലകൊള്ളുന്നത്. ട്രാം വീണ്ടും മുന്നോട്ട് പോയി. സാധാരണക്കാർ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയകളിലൂടെ പോകുന്നു. ഒരു ഭാഗത്ത് ഒരു ചെറിയ ചത്തുരവും അതിന് പിന്നിലായി സാധാരണക്കാർ താമസിക്കുന്ന ഫ്ലാറ്റുകളും കാണുന്നു.
ചത്തുരത്തിൽ ചെറിയ റെസ്റ്റോറൻറ്റുകളും ഷോപ്പുകളും ബിയർ വൈൻ വിൽപ്പന കേന്ദ്രങ്ങളും ഒക്കെ കാണാം. ട്രാം അതിൻ്റെ അവസാന സ്റ്റോപ്പിൽ എത്തി നിന്നു. ഡ്രൈവർ ഇറങ്ങി പോയതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് മാത്രമേ മടക്കയാത്ര ഉണ്ടാകൂ എന്ന് കണക്കുകൂട്ടി. പുറത്തിറങ്ങി കുറച്ച് നടന്നു. തീർത്തും വിജനമായ ഒരിടം. ഒരൊറ്റ മനുഷ്യജീവികളെ അവിടെങ്ങും കാണുന്നില്ല. നേരം ഇരുട്ടി വരുന്നു. യാത്രകൾ ചെയ്യുമ്പോൾ ഞാൻ തന്നെ തയ്യാറാക്കിയ നിയമാവലിയിലെ ഒന്നാം നിയമം ഓർത്തു. അപരിചിതമായ വിജനമായ ഇടങ്ങളിൽ സ്വയം സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകുക. Hungary പൊതുവെ സുരക്ഷിതമാണെങ്കിലും ഇതുപോലുള്ള വിജനമായ ഒരു സ്ഥലത്ത് മറ്റാർക്കെങ്കിലും ഒരു അനാവശ്യ ചോദന നൽകേണ്ടെന്ന് കരുതി ട്രാമിലേക്ക് തിരികെ കയറി. തിരികെ നഗരമധ്യത്തിലേക്കും അവിടെ നിന്ന് ഹോട്ടലിലേക്കും.